പച്ചരിപ്പൊടി വെച്ചിട്ടുള്ള 3 തരം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. ഒരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോയും കൂടിയാണ് കേട്ടത്. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ക്യാരറ്റ് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ചെറിയ ക്യാരറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വലുതെടുക്കാം, ഞാനിപ്പോൾ ഇത്രയേ എടുക്കുന്നുള്ളൂ. ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഞാനിപ്പം കാണിച്ചു തരുന്നത്. അതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാനൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു നേരം കൊണ്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു ഗ്ലാസിൻ്റെ അളവിനാണ് കേട്ടോ ഞാൻ എടുത്തത്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മുട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 മുട്ട ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മുട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ഒരു ഗ്ലാസ് അരിപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. ഇടിയപ്പത്തിൻ്റെ പൊടിയില്ലേ, അതാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഞാൻ അര ഗ്ലാസ് തന്നെ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറ് ഏത് ടൈപ്പ് ചോറായാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ നമ്മൾ വേവിച്ച് വെച്ച ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് വേവിക്കുക വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇതേപോലെ വേവിച്ച് എടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം ക്യാരറ്റ് അടിച്ചിട്ട് അതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. നമ്മൾ ക്യാരറ്റ് അടിയുന്നത് വരെ ഒന്ന് അരച്ചെടുക്കുക. അതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഈ ഇത്രയും കട്ടി മാത്രം മതിയാവും കേട്ടോ നമ്മൾ ഈ ഒരു ബാറ്ററിന്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഇടയിൽ ചെറിയ ക്യാരറ്റിൻ്റെ കഷ്ണങ്ങളുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അവിടെ ഇവിടെ കടിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പം നമുക്ക് ഇതേപോലത്തെ കല്ലെടുത്ത് വെക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. അപ്പം കല്ല് നല്ലോണം ചൂടാവണേ, നമ്മൾ എന്നിട്ടാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇതേപോലെ ഒഴിക്കുന്ന സമയത്ത് നിറച്ച് ബബിൾസ് വരും കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമുക്കായി കിട്ടും. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ആദ്യമൊക്കെ രണ്ടെണ്ണമൊക്കെ ചുടുന്ന സമയത്ത് നമുക്ക് ഫ്ലോപ്പായി കിട്ടും കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അത് പിന്നെ അങ്ങ് റെഡി ആയിക്കോളൂ. നമ്മൾ അപ്പം ഇവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിലും ചെയ്ത് നോക്കുക. തേങ്ങാപ്പാലും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ അതാ ഞാനെടുത്ത് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല പഞ്ഞി പോലത്തെ അപ്പാണ്. അരിപ്പൊടി കൊണ്ട് ചെയ്തതാണെന്ന് ആരും പറയില്ല കേട്ടോ, അത്രയ്ക്ക് സോഫ്റ്റാണ്. നമ്മളിതിൽ ചോറ് കൂട്ടിയത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി.
പച്ചരിപ്പൊടി വെച്ചിട്ടുള്ള അടുത്ത റെസിപ്പിയും കൂടി കാണിച്ചു തരാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ്സിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂണ് മാത്രം മതിയാവും കേട്ടോ വെളിച്ചെണ്ണ. ഇനി ഇതിലേക്ക് നമുക്കിതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് തിള വന്നാൽ മതിയാവും. ഇതേപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. എന്നതിന് ശേഷം നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. നല്ല ചൂടുള്ള വെള്ളം എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഇതേപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. ഇതിപ്പം കറക്റ്റ് പാകാന്ന് കേട്ടോ ഈ ഒരു വെള്ളം ഈ ഒരു പൊടിക്ക്. ഇനിയിപ്പോൾ അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇതേപോലെ നല്ലോണം കുഴച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാൻ പാടുള്ളൂ. വെള്ളം എല്ലാ ഭാഗത്തും എത്തിയെന്ന് കണ്ട മാത്രമാണ് നമ്മളൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാ കുറച്ചെടുത്ത് ഇതേപോലെ ഒന്ന് ഞാൻ ഉരുട്ടി നോക്കിയിട്ടുണ്ട്. ഇത് കറക്റ്റ് പാകാന്ന് കേട്ടോ. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ചൂട് തണിഞ്ഞ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതൊന്ന് തണിയുന്ന നേരം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു ഫില്ലിങ് തയ്യാറാക്കണം. ഇനി ഒരു പാത്രം ഞാൻ ചൂടാകാൻ വെച്ചിനു. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിനു. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിനു കേട്ടോ. ഇതേപോലെ ചോപ്പ് ചെയ്ത ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ കുഞ്ഞു പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. 2 ഉള്ളിയാണ് ഞാൻ എടുത്തത്. പിന്നെ എരിവിനാവശ്യമായ പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം ഒന്ന് ചുവന്ന് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഉള്ളിയൊന്ന് നിറമൊക്കെ മാറിയിട്ട് നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തതാണ് കാണിച്ചു തന്നത്. കാണിക്കുന്ന നേരം വീഡിയോ ക്ലിപ്പ് കാണുന്നില്ല കേട്ടോ. അപ്പോൾ അതാ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാൻ വെക്കുക കേട്ടോ. ആ തക്കാളി ഒന്ന് ഉടയുന്നത് വരെ ഒന്ന് വേവിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ പുതിന ചപ്പ് അല്ല മല്ലിച്ചപ്പും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു സമയം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിനു. അപ്പോൾ ഇതാ തക്കാളി നല്ലോണം ഒന്ന് വഴന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് എന്താ പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പൊടികളൊന്നും കൂടി പോകാൻ പാടില്ല കേട്ടോ, കുറേശ്ശെ മാത്രം മതിയാവും. പിന്നെ അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മാത്രം മതിയാവും കേട്ടോ. പിന്നെ അതിലേക്ക് ചിക്കൻ മസാല പൊടിയും
ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അവിടെ ആകുന്ന നേരം കൊണ്ട് നമുക്കിവിടെ എന്താ പൊടിയൊന്ന് കുഴച്ചെടുക്കാം. നല്ലോണം ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതിയാവേ. നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ.
ഞാനൊരു കഷ്ണം ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഇടിയപ്പത്തിൻ്റെ അച്ചിന് ചേർത്ത് തേച്ച് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നമ്മൾ ഈ ഒരു മാവ് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇതേപോലെ നല്ലോണം പ്രസ് ചെയ്തിട്ട് തന്നെ കുഴച്ചെടുക്കുക. എന്നിട്ട് എന്നതിന് ശേഷം നമ്മൾ ഈ ഒരു ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് ഇട്ട് കൊടുക്കുക എന്ന് ചെയ്യുന്നത്. ഈ ഒരു ഇലക്കകത്തേക്ക് ഞാനിതൊന്ന് ഊന്നി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ ഇടിയപ്പം ആക്കുന്നില്ല, അതുപോലെ തന്നെ ഊന്നിയെടുക്കുക. നമ്മൾ ഒരു അപ്പമാക്കി എടുക്കുന്നില്ല, അതുപോലെ ചുറ്റിച്ച് കൊണ്ടുവരിക. നമ്മൾ ആക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് നീക്കി കൊടുത്താൽ മതിയാവും. എന്നാൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിക്കോളൂ. ഇതുപോലെ ഞാൻ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ ഒരിലയിലേക്കും കൂടി ഞാൻ ചുറ്റിച്ചെടുക്കുന്നുണ്ട്.
ഇനി ഈ ഇടിയപ്പത്തിൻ്റെ മാവിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കുറച്ച് മസാല ചേർത്ത് കൊടുക്കുക. ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ, നിരത്തി ഇട്ട് കൊടുക്കുക.
ഈ ഒരു മസാലയിലേക്ക് ഞാൻ മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ രണ്ട് ഇലയിൽ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഈ ഒരു മറ്റേ ഇല ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒന്ന് കുമ്പിടുത്തി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിത് ഇടിയപ്പത്തിൻ്റെ നമ്മൾ ഇഡ്ഡലി ചമ്പില്ലേ അതിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ, ആവി കയറ്റിയെടുത്താൽ. ഇനിയിപ്പോൾ ഇത് ഞാൻ ആവി കയറ്റാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇടിയപ്പം കൊണ്ടുള്ള ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് തരണേ. അപ്പോൾ ഇതാ കഴിക്കാൻ അടിപൊളിയാന്ന് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ പച്ചരിപ്പൊടി കുഴച്ചെടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ഇടിയപ്പത്തിന് കുഴച്ച അതേ രൂപത്തിലാണ് കേട്ടോ ഞാൻ കുഴച്ചെടുക്കുന്നത്. ഞാൻ 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലാണ് കേട്ടോ ഇതിൽ ചേർത്ത് കൊടുത്തത്. അതൊന്ന് തിളച്ച് വന്നാൽ, തിളയ്ക്കേണ്ട ആവശ്യമില്ലൊന്ന് തിളയ്ക്കാൻ നേരം നമുക്ക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് കളന്തിയെടുക്കുക. നേരത്തെ നമ്മൾ ഇടിയപ്പത്തിന് കുഴച്ചിട്ടില്ല, അതുപോലെ തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ കുഴച്ചെടുക്കുക. നമ്മൾ കുഴച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് നല്ലോണം കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തണിയാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്താൽ മതി. എന്നിട്ട് അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ.
നമ്മളെ മാവ് ഇവിടെ നല്ലോണം തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കുഴച്ചെടുക്കുക. ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് നല്ലോണം തന്നെ ആയിട്ട് വരും കേട്ടോ. കൈ വെക്കാണ്ട് ഇതേപോലെ ഒന്ന് നല്ലോണം കുഴച്ചെടുത്താൽ മതിയാവും.
നമ്മളെ മാവ് ഇവിടെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ലോണം പ്രസ് ചെയ്ത് കുഴച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ കൈയിൻ്റെ അടിയിൽ കുറച്ച് ഞാൻ വെളിച്ചെണ്ണ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു ഉരുളകളാക്കി എടുക്കുക. കൈയിൻ്റെ അടിയിൽ വെച്ചിട്ട് ഉരുട്ടിയെടുത്താൽ മതിയാവേ. ഇതുപോലെ ഓരോ ബോൾസും ഉണ്ടാക്കിയെടുക്കുക. കൈയിൻ്റെ അടിയിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. മുഴുവനായിട്ട് ഞാൻ ചെയ്തെടുക്കട്ടെ. ഉരുട്ടിയെടുത്ത ബോൾസ് മുഴുവനായിട്ട് ഞാൻ ഈ ഒരു ആവിച്ചമ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ചെരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാൻ പറ്റും. എന്നിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അതൊന്ന് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിൽ കടുക് പൊട്ടിക്കുക. ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചോന്നുള്ളിയാണേ. അത് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ചോപ്പിച്ചെടുക്കുക. ചോന്നുള്ളി ഒന്ന് ചോന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കായ് മുളക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ കാശ്മീരി മുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ സാധാ മുളകുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതിയാവോ. അതൊന്ന് ചോന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. കറിവേപ്പില മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു 2 പിടി തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം കൂടി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച നമ്മളെ കൊഴുക്കട്ടല്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ആ തേങ്ങൻ്റെ അകത്തൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. തേങ്ങ നല്ലോണം മൂത്ത് വരണം കേട്ടോ. അപ്പോഴാണ് ഇതിന് നല്ല കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ ചിക്കൻ കറീൻ്റെ ഒപ്പരമൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അപ്പോൾ ഇതാ ഈസി അല്ലേ ഈ ഒരു കൊഴുക്കട്ടൻ്റെ റെസിപ്പി. അപ്പോൾ ഇതേപോലത്തെ പുതിയ അടിപൊളിയായിട്ട് വീഡിയോയുമായി കാണാം.